ഞാൻ ഇപ്പോൾ ഉള്ളത് Icons of Porsche ദുബായിൽ. ആൻഡ് എന്റെ മുമ്പിലുള്ള ഏറ്റവും ലേറ്റസ്റ്റ് കയനാണ്. കയൻ എന്ന് പറഞ്ഞാൽ പോർഷനെ സംബന്ധിച്ചിടത്തോളം എത്ര ഇമ്പോർട്ടന്റ് നമുക്കറിയാം. ഇത് പുതിയ ഇലക്ട്രിക് കയനാണ്, കയൻ ടർബോ. ഈ കയൻ ഫസ്റ്റ് ജനറേഷൻ സക്സസിന്റെ മേലാണ് ഈവൻ പാനമേര വരെ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. നമുക്ക് കാണാവുന്ന പുതിയ കയൻ ആണ്. പുതിയ ഡിസൈൻ കാണാം, വെരി ഡിഫറെന്റ് ആണ്. നമുക്ക് കാണാവുന്ന ഏറ്റവും അട്രാക്റ്റീവ് കാര്യം ഈ റിയറിൽ വന്ന് എക്സ്റ്റെൻഡ് ചെയ്യുന്ന എയറോ ബാക്കാണ്. വീൽസ് എല്ലാം കാണാൻ നല്ല സ്റ്റൈലായിട്ടുണ്ട്. പോർഷയുടെ ഡിസൈൻസ് നമുക്കറിയാം, വൈറ്റ് സ്പോക്ക് ഡിസൈൻസ്. ഈ പറയുന്ന ഈ എയറോ പുറത്തേക്ക് വരും, നിങ്ങൾ അടുത്ത സൈഡിൽ കാണുന്നുണ്ടാവും. എയറോ ഇതിന്റെ പെർഫോമൻസ് വലിയൊരു എലമെന്റ് ആണ്. ആക്ച്വലി കുറെ Porsche nine eleven customers അൺഹാപ്പിയാണ് ഇതിന്റെ പ്രൊമോഷൻ കണ്ടിട്ടെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതിന് കാരണമായിട്ടുള്ള പോർഷ ഇറക്കിയിട്ടുള്ള പുതിയ വീഡിയോ ആയിരുന്നു. എന്തായാലും അതിന്റെ ഫിഗേഴ്സ് നമുക്ക് നോക്കാം. ഈ കാണുന്നതാണ് അതിന്റെ ഫിഗേഴ്സ്. അതിൽ നമുക്ക് കാണാൻ പറ്റുന്ന മൂന്നര ടൺ ഭാരമുള്ള ഈ വണ്ടി സീറോ ടു ഹൺഡ്രഡ് എത്താൻ വെറും രണ്ട് പോയിന്റ് അഞ്ച് സെക്കൻഡ് ആണ്. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ആറ് എച്ച് പി, അതായത് പി എസ് ആണ്. സിക്സ്റ്റി മിനിറ്റ് കൊണ്ട് ten to eighty percent charge ചെയ്യും. അതേപോലെ തന്നെ മാക്സിമം ടോർക്ക് ആയിട്ടുള്ളത് ആയിരത്തഞ്ഞൂറ് എൻ എം ആണ്. ഡിസൈൻ എല്ലാം തന്നെ പുതുമ നമുക്ക് ഒരുപാട് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് ഡിസൈനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്തായാലും ഷെയർ ചെയ്യാം. എനിക്ക് തോന്നുന്നത് ടൈക്കാന്റെ ഷൂട്ടിംഗ് ബ്രേക്കിന് വലുതാക്കിയ പോലുള്ള ഫീലാണ്. കുറച്ചുകൂടി ഫ്ലാറ്റ് ആയിട്ടുള്ള റൂഫെല്ലാം വന്നിട്ടുണ്ട്, നേരത്തെ ഉണ്ടാവാത്ത ഒരു കാര്യമാണ്. എന്തായാലും പോർഷെ കായൻ എന്ന് പറഞ്ഞാൽ അതൊരു സെൻസേഷൻ ആണ് പലർക്കും. റിയൽ ഡ്രൈവേഴ്സ് എസ് യു വികൾ ഒന്നാണത്. നിങ്ങൾക്ക് എന്താ തോന്നിയ അഭിപ്രായം കമന്റിൽ രേഖപ്പെടുത്തുക.